ഹലോ, നമ്മളിന്ന് ചക്ക വരട്ടാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇതൊന്നും അല്ലാട്ടോ ചക്ക, കുറച്ച് അധികം തന്നെ ചക്കയുണ്ട്, ഒരു പത്ത് നൂറ് ചക്കയോളം ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ചക്ക ഇട്ടുകൊണ്ട് വരുന്ന വഴിക്ക് ഇതൊന്ന് കഴുകി അങ്ങനെ വീട്ടിലോട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ വീട്ടിൽ നിന്ന് അവിടെ ആ പരിസരങ്ങളിൽ നിന്നൊക്കെ ഇടുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ കഴുകുന്നുണ്ട്. പിന്നെ തോട് കടന്നിട്ടാണ് മിക്കവാറും സ്ഥലങ്ങളിൽ നമ്മൾ ചക്ക ഇടാനായിട്ട് പോകുന്നത്. അവിടെയാണെങ്കിൽ എങ്ങനെ തോട്ടിൽ നിന്ന് കഴുകിയിട്ട് പോകും. വെച്ച് മഴയൊക്കെയാണ്, അപ്പോൾ എങ്ങനെയായാലും ചക്ക ഇട്ട് വരുമ്പോൾ ചക്കയിൽ ചെളിയൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ടാണ്. ഇത്രയധികം ചക്ക എന്തിനായിട്ടാണ് ചക്ക വരട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളോട് ഒരുപാട് പേര് നമ്മൾ ഓരോ സാധനങ്ങൾ കാണിക്കുമ്പോൾ ലാസ്റ്റത്തെ ഏലക്കയുടെ വീഡിയോ ഇട്ടപ്പോൾ പോലെ ഞങ്ങൾ പൈസ അയച്ചു തരാം, നിങ്ങൾ കുറച്ച് ഞങ്ങൾക്ക് അയച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കതിന് സാധിക്കാറില്ല കേട്ടോ. അട്ടപ്പാടിയാണ് സ്ഥലം. അപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് ഒരു കൊറിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു എട്ട് കിലോമീറ്ററെങ്കിലും പോകണം. കൊറിയർ ഓഫീസ് എല്ലാം, എല്ലാ കൊറിയർ ഓഫീസും ഇപ്പോൾ ഡി ടി ഡി സി അല്ലെങ്കിൽ Speed and Safe, Indian Post എല്ലാം ആണെങ്കിലും നമുക്കൊരു ഇത്രയും ദൂരം പോയാൽ മാത്രമേ നമുക്കിത് കൊറിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമുക്ക് പലരും ചോദിക്കുമ്പോൾ നമുക്കിത് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റാറില്ല. അപ്പം എല്ലാവരിലോട്ടും എത്തിക്കാനായിട്ട് പറ്റുമോ എന്നുള്ളൊരു ശ്രമമാണ് കേട്ടോ നമ്മുടെ ഒരു തുടക്കമാണ്. ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ വിചാരിച്ചു കുറച്ചധികം ചക്ക കൊണ്ടുവന്നിട്ട് ചക്ക വരട്ടി നമുക്ക് ആവശ്യക്കാരിലോട്ട് എത്തിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് തുടങ്ങിയേക്കുവാണ് കേട്ടോ. നമുക്കിവിടെയാണെങ്കിലേ നല്ല കാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന തേന്, കാട്ടിൽ നിന്ന് പറഞ്ഞാൽ നമ്മുടെ വളർത്തു തേനല്ല, പറമ്പിൽ വളർത്തുന്ന തേനല്ല, കാട്ടിൽ നിന്ന് തന്നെ തേനീച്ച അവിടെ കൂടൊക്കെ ഉണ്ടാക്കി, മരത്തിലൊക്കെ കണ്ടിട്ടില്ലേ, മരത്തിലും പാറയിലൊക്കെ ആയിട്ട് കൂടൊക്കെ ഉണ്ടാക്കി തേനീച്ചകൾ കൂട് വെച്ച് ആ അട കൊണ്ടുവന്ന് തേൻ പിഴിഞ്ഞെടുക്കുന്ന അങ്ങനത്തെ തേനും, അതുപോലെ തന്നെ റാഗി, ചാമ, ചോളം, ഒരുപാട് സാധനങ്ങൾ ഇവിടെ കൃഷി ചെയ്യുന്നതായിട്ടും പിന്നെ നമുക്ക് വനത്തിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള ഈ കുന്തിരിക്കം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കിട്ടും കേട്ടോ. പക്ഷെ നമുക്കത് കയറി എടുക്കാനൊന്നും പറ്റില്ല, നമുക്കിവിടെയുള്ള ട്രൈബൽസ് അത് കൊണ്ടുതരും. നമുക്കത് അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കിട്ടലുമുണ്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് സാധനങ്ങളും അതുപോലെ തന്നെ ഈ കൃഷി ചെയ്യുന്നതായ കുറച്ച് സാധനങ്ങളും നമുക്ക് പിന്നെ അച്ചാർ, മീനച്ചാറൊക്കെ ഇടുമ്പോൾ അണ്ണനൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, എന്നോട് വഴക്ക് വരെ പറയാറുണ്ട്, മീനച്ചാർ ഞങ്ങൾ പൈസ തരാമല്ലോ, പിന്നെ എന്താ നിങ്ങൾക്ക് അയച്ചു തന്നാലെന്നൊക്കെ ചോദിച്ചു. നമുക്കത് എങ്ങനെയാണ് പാക്ക് ചെയ്യേണ്ടത് അയക്കേണ്ടതെന്നുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. ഫുഡ് പ്രോഡക്ട്സ് ഒക്കെ ആകുമ്പോൾ നന്നായിട്ട് പാക്ക് ചെയ്യണം, നമ്മളത് കറക്റ്റായിട്ട് കൊണ്ട് അയക്കണം, ഒന്നോ രണ്ടോ പേർക്കായിട്ട് അയച്ചു കൊടുക്കാനായിട്ട് പറ്റില്ല. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ അങ്ങനെയൊക്കെ കൊണ്ട് കൊടുക്കലുണ്ട്. നമുക്ക് എല്ലാവരിലോട്ടും അങ്ങനെ അയക്കാനായിട്ടൊന്നും ഇതുവരെ പറ്റിയിട്ടില്ല. ഒന്നോ രണ്ടോ പേർക്കൊക്കെ സ്റ്റാർട്ടിങ് ആദ്യത്തെ സമയത്തൊക്കെ അയച്ചു കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. പക്ഷെ ഒരുപാട് പേര് ചോദിക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റാറില്ല. എന്നാൽ ദൂരമുണ്ട്. പിന്നെ ഉണ്ണിയേട്ടനും ഉണ്ണിയേട്ടൻ്റെ വർക്കിൽ നല്ല തിരക്കാണ്. നമ്മുടെ പറമ്പിൽ പണി കാര്യങ്ങൾ, കുഞ്ഞ്, അതിൻ്റെ ഇടയിൽ ചാനൽ എല്ലാം കൂടെ ആയപ്പോഴേ അത് പറ്റാറില്ല കേട്ടോ. അപ്പം നിങ്ങളിലോട്ട് നമ്മുടെ ഈ ഒരു എന്താ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരിലോട്ടും ഇത് എത്തിക്കാനായിട്ടുള്ള ഒരു കുഞ്ഞു ശ്രമമാണ്. എല്ലാ ഉത്തരവാദിത്വം ഉണ്ണിയേട്ടനെ ഏറ്റോളാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ചക്ക വരട്ടി ഒന്ന് കൊടുക്കാന്ന് വെച്ചപ്പോൾ ചക്കയുടെ സീസൺ ആണല്ലോ, നമുക്ക് ഇഷ്ടം പോലെ നല്ല ചക്കകൾ കിട്ടാനുമുണ്ട്. അപ്പോൾ ഒരു പത്ത് നൂറ് ചക്കയൊക്കെ ഇട്ട് നമ്മളതൊക്കെ ഒന്ന് വരട്ടി നമ്മൾ ചക്ക അട ചക്ക വരട്ടിയായിട്ട് കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വല്യമ്മയുണ്ട്, അമ്മായിമാരുണ്ട്. അവർക്കാണ് ഇതിനെപ്പറ്റി നന്നായിട്ട് അറിയാവുന്നവരായിട്ട്, എന്നെക്കാട്ടി നല്ല ധാരണയുണ്ട്, അതൊക്കെ ഉണ്ടാക്കി നല്ല ശീലമുള്ളവരുമാണ്. നമ്മൾ ചക്ക ഇടാനായിട്ട് വന്നേക്കുവാണ് കേട്ടോ. ഈ പ്ലാവിൽ നിറയെ ചക്കയുണ്ട്. ഇതിൽ കുറേ പഴുത്തു കേട്ടോ നിൽക്കുന്നത്. പിന്നെ എന്തായാലും ഈ മഴയൊക്കെ ആയാൽ അങ്ങനെ ആരും ചക്കയിട്ട് കഴിക്കലൊന്നുമില്ല. ഒന്നോ രണ്ടോ ചക്കയോ ചക്കയിടയ്ക്കൊക്കെ എടുത്താലേ ഉള്ളൂ. അപ്പം നമ്മളിതിൽ നല്ല പഴുത്ത് നോക്കിയിട്ട് പിന്നെ ഇട്ടിട്ട് നല്ല മൂത്തുണ്ടെങ്കിൽ ഇട്ടിട്ട് നമുക്ക് പഴുപ്പിച്ചും കൂടെ എടുക്കാവേ.
ഇപ്പം തന്നെ കുറേ എണ്ണം ഇങ്ങനെ പഴുത്തൊക്കെ നിൽക്കുവാണേ. മഴയും കൂടെ ആയി കഴിഞ്ഞാലേ ഇവിടുത്തെ ഒരു തണുപ്പും ആ ഒരു ഇതിനും പിന്നെ ആരും അങ്ങനെ ചക്കയും വാങ്ങിയൊന്നും പിന്നെ അധികം കഴിക്കാൻ നിൽക്കില്ല.
ഒരുപാട് ചക്കകൾ മൂത്തതും പഴുത്തതും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നമ്മളെടുക്കുന്നത് അത്യാവശ്യം നന്നായിട്ട് മൂത്തത് മാത്രമേ എടുക്കുന്നുള്ളൂ. പഴുത്തത് കൊണ്ടുവച്ചാൽ നമ്മൾ പഴുക്കുന്നതിനനുസരിച്ച് അത് നന്നാക്കേണ്ടി വരും. അപ്പോൾ ഒരുവിധം മൂത്താണെങ്കിൽ ഒരുമിച്ച് നന്നാക്കിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ ഇവിടുത്തെ ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തൊട്ടപ്പുറത്തെ പറമ്പിൽ നിന്നാണ് കേട്ടോ നമ്മൾ ചക്ക എടുക്കുന്നത്. അവിടുത്തെ ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിക്ക് ചക്ക വരട്ടാനായിട്ട് അതിൽ പഴുത്ത ചക്കയൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ മുകളിൽ നിന്ന് പഴുത്ത് വീണ കുറേ ചക്ക താഴെ ഇങ്ങനെ ചക്ക തിങ്ങി നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇടയിലൊക്കെ വീണ് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് നമുക്കത് എടുക്കാനും പഴുത്ത ഏതാണെന്ന് മനസ്സിലാവുന്നതന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഒരുവിധം മൂത്തൊക്കെ ഉണ്ണിയേട്ടൻ ഏണിയും കൂടെ കൊണ്ടുവന്നിട്ട് മുകളിൽ വെച്ച് കയറിയിട്ടുണ്ടായിരുന്നു. നല്ല മഴയും കൂടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ സമയമായപ്പോഴത്തേക്ക്. ചക്ക രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ആയിട്ടായിരുന്നു നമ്മൾ കെട്ടി താഴോട്ട് ഇറക്കിയത്. താഴെ വീണ് ചതഞ്ഞു പോയാൽ അത് പഴുത്ത കൊള്ളത്തില്ല, ആ ഭാഗമൊക്കെ നാശമായി പോകും. മാക്സിമം താഴെ വീഴാണ്ടൊക്കെയാണ് കെട്ടിയിട്ടായിരുന്നു ഇറക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല പഴുത്തതൊക്കെ നോക്കിയിട്ട് ആ ചേച്ചിക്ക് കൊടുത്തു ചക്ക വരട്ടാനായിട്ട്. പിന്നെ വാഴ വെച്ചിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട് നമുക്ക് വെട്ടിയിടാനായിട്ടും പറ്റില്ല. ഇതുണ്ട് ചെറിയൊരു പൂപ്പൽ പോലെയുള്ള നന്നായിട്ട് പഴുത്താണ്, അതൊക്കെ ചേച്ചി ചേച്ചി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. നമ്മളിതിൽ പഴുക്കാത്ത ചക്ക മാത്രമാണ് ഇപ്പോൾ എടുത്തിട്ട് വരുന്നത്.
ചക്ക ഇട്ട് കഴിഞ്ഞു കേട്ടോ. കുറേ ചക്ക കയറ്റി അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛയുടെ വണ്ടി ഇപ്പം ഇതാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് കൊണ്ടുപോവാം. ചെളി ആയതുകൊണ്ടേ താഴെ ചെരുപ്പൊന്നും ഇട്ടിട്ട് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ചെരുപ്പൊക്കെ ഇട്ടു, പിന്നെ ഫുള്ള് ചെരുപ്പൊക്കെ ഊരി അട്ടയുണ്ട് കേട്ടോ അവിടെ. മൊത്തം ചെളിയായി, കോട്ടിലും കാലിലും ചെളിയിൽ കുളിച്ചു. അതോ പഴവാ ചക്കയൊക്കെ വണ്ടിയിലാക്കിട്ടോ. ഫുള്ള് ചെളിയാണ് ഇവിടെ. ഈ പറമ്പൊക്കെ കിളച്ചിട്ടേ അതൊക്കെ റോട്ടിലോട്ട് ഒഴുകി വന്ന് അങ്ങനെ റോഡ് മോശമുണ്ട്, ചെളിയുമുണ്ട്. അപ്പം അച്ഛനെ നമ്മൾ റോഡ് അങ്ങനെ റോട്ടിൽ കൂടെ പറഞ്ഞു വിടുകയാണ്. ഇവിടെ നേരെ അക്കരെ കയറി നമ്മുടെ വീടാട്ടോ. അത് മോട്ടോർ പെരയും നമ്മുടെ വീടൊക്കെയാണ് അവിടെ കാണുന്നത്. ഇവിടുന്ന് ഈ തോട് കടന്ന് അപ്പുറത്ത് കിടന്നാൽ വീടെത്തും. പക്ഷേ നമ്മൾ വരുവാണെന്നുണ്ടെങ്കിൽ ഇനി വളഞ്ഞ് ചുറ്റി വരണം. എത്ര കിലോമീറ്റർ ഉണ്ടാവും വളഞ്ഞ് വരുമ്പോൾ? മുണ്ടമ്പാറയിൽ പോയി മൂന്ന് കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. ഇച്ചിരി ദൂരമേ ഉള്ളൂ. റോഡ് ഇവിടെ ഒന്നും ഉണ്ട് കേട്ടോ നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. പക്ഷെ അത് പണി നടന്നുകൊണ്ടിരിക്കുക, മൺ റോഡാണ്. അപ്പോൾ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക, അപ്പോൾ അതിലേ പോകാൻ പറ്റില്ല. വളഞ്ഞ് ചുറ്റി വേണം വരാനായിട്ട്. ഞങ്ങളപ്പോൾ നേരെ നടന്നു പോവുക. തോട്ടിൽ പോയി കൈയും കാലൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം പോകാൻ. മഴ ആയതുകൊണ്ട് തോട്ടിൽ വെള്ളം ഉണ്ടോ എന്ന് നോക്കണം.
ചക്ക ഇട്ടിട്ട് വരുന്ന വഴിക്ക് തോടോ വെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചാലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചക്ക കഴുകിക്കൊണ്ടാണ് വരുന്നത് കേട്ടോ. നല്ല മഴയുള്ളതുകൊണ്ട് ചക്കയിൽ മണ്ണാവും. മാറ്റി വെക്കുന്നതൊക്കെ സമയത്തൊക്കെ നമ്മൾ കെട്ടി ഇറക്കിയാൽ പോലും അതിൽ താഴെ വെക്കുമ്പോൾ മണ്ണാവും. അപ്പം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ മുറിച്ചെടുക്കുന്ന സമയത്ത് ഉള്ളിൽ മണ്ണാവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. നേരിട്ട് വീട്ടിൽ കൊണ്ടുപോകുന്നതാണെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയിട്ട് അത് കഴുകി ആണ് എടുത്ത് വെക്കുന്നത്. പഴുക്കാനായിട്ട് ഇത് വെക്കണമല്ലോ. പിന്നെ ഇവിടെയൊക്കെ എല്ലാ പറമ്പുകളിലും ചക്ക ഉണ്ടാവും കേട്ടോ. നമ്മളിപ്പോൾ അടുത്തുള്ള പറമ്പിൽ നിന്നും പല്ലിയറ വീട്ടിൽ നിന്നൊക്കെയാണ് ചക്ക ഉണ്ടാകുന്നത്.
നമ്മൾ അന്നിട്ടിട്ട് വന്ന ചക്കയെല്ലാം പഴുത്തിട്ടുണ്ട് കേട്ടോ. പഴുത്ത ചക്കയൊക്കെ നമ്മളിത് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു ഷീറ്റ് ഇട്ടിട്ട് ചക്കയൊക്കെ ഒന്ന് വെട്ടി ചോളയൊക്കെ തിരിച്ച് അതിൻ്റെ കുരുവും ചകിണിയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ചക്കച്ചോള മാത്രം എടുക്കണേ. എല്ലാ ചക്കയും പഴുത്തിരിക്കുക കേട്ടോ. നല്ല പഴുത്തിട്ടുണ്ട്. നല്ല പഴുത്ത ചക്കയല്ലേ ഇതിന് നല്ലത്. അപ്പോൾ പരുവത്തിനായിട്ടുണ്ടേ.
ചക്ക മുറിക്കാനായിട്ട് പോവുകയാണേ. നല്ല കറിയുള്ള ചക്കയാണ്.
ഒരാൾ ചക്ക മുറിക്കുന്നു, ഒരാൾ അതിൻ്റെ ചുള എടുക്കുന്നു, പിന്നെ ഒരാൾ അതിൻ്റെ ചകിണി കളയുന്നു, കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കുന്നു. അങ്ങനെ ഓരോരുത്തരും ഓരോ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചക്ക മുറിച്ച് മുറിച്ച് വല്യമ്മയാണ് തരുന്നത്. അപ്പോൾ നമ്മളും അതിൽ ചക്ക മുറിച്ചിട്ട് ഉള്ളിൽ നിന്ന് ചുളകൾ പിച്ചിയെടുക്കുന്നുണ്ട്. കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ട് ചക്കയൊന്ന് പിച്ചിയെടുക്കാനൊക്കെ ആയിട്ട്.
ചക്ക നന്നാക്കുക കേട്ടോ, മൊത്തത്തിൽ നന്നാക്കുവാണേ. വല്യമ്മയും അമ്മായിയും സിന്ധു ചേച്ചിയൊക്കെ ഉണ്ട്. ഗ്ലൗസ് ഇടുമ്പോൾ അതിലെ ചക്കക്കറ ഒട്ടിയാൽ ഊരി പോകുന്നുണ്ട് ഗ്ലൗസ്. നമുക്കല്ലാത്ത ഗ്ലൗസ് ഉണ്ടായിരുന്നല്ലോ, അത് ഇവിടെ ഒന്നും വാങ്ങാൻ കിട്ടാനില്ലായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ അന്വേഷിച്ചു, നമുക്ക് കിട്ടിയത് ഇങ്ങനത്തെ ഗ്ലൗസാണ്. പിന്നെ സർജിക്കൽ ഗ്ലൗസ് ഒക്കെ ഉള്ളു. അത് പിന്നെ നമുക്ക് ഭക്ഷണ സാധനം ഉണ്ടാക്കുമ്പോൾ അതിടാൻ പറ്റത്തില്ലല്ലോ. ഒരാൾ ചക്ക വെട്ടിത്തരിക, ഒരാൾ നന്നാക്കുക, പിന്നെ അതിൻ്റെ ചകിണി കളയുക, കുരു കളയുക, എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഇവിടെ ഉണ്ട്. നമുക്കിനി ഇത് അരച്ചെടുക്കണം. ഇത്രയും ചക്കയായിട്ടുണ്ട് ഇപ്പോൾ. മഞ്ഞ ചക്കയും വെള്ളച്ചക്കയും പല സൈസിലുള്ള ചുളകളും എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ പല സ്ഥലത്തു നിന്ന് ചക്ക ഇട്ടിട്ട് വന്നതുകൊണ്ട് എല്ലാം നന്നാക്കി. ഇനി ഇതാട്ടോ അരയ്ക്കേണ്ടത്, ചകിണിയൊക്കെ കളഞ്ഞ ചക്കച്ചുളകൾ. ചക്ക മൊത്തം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു വലിയ ചെരുവത്തിന് ഒരു ചെരുവം ചക്ക ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അങ്ങനെ കേട്ടോ അരച്ചെടുത്തേക്കുന്നത്. മൊത്തം ഭയങ്കര നന്നായിട്ട് അരച്ചിട്ടില്ല, തരിതരിയായിട്ടുള്ള പോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ട ശർക്കരയും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു പത്ത് കിലോയ്ക്ക് മൂന്ന് കിലോ ആ ഒരു അളവിനാട്ടോ നമ്മളിപ്പോൾ ചക്കയും അതിനനുസരിച്ച് ശർക്കരയും എടുത്തിരിക്കുന്നത്. ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അടുപ്പത്ത് വെക്കുവാണ്, തീ പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഷെഡിൻ്റെ സൈഡിൽ വേണമെങ്കിൽ നെറ്റൊക്കെ താഴ്ത്തി ഇടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാട് കാറ്റും മഴയൊക്കെ ചാറുവാണെങ്കിൽ അതിലോട്ട് വരാതിരിക്കാനായിട്ട്. അപ്പോൾ കാറ്റുണ്ട്, അപ്പോൾ ഒന്ന് താഴ്ത്തിയിടുന്നത്. ഉരുളി അടുപ്പത്ത് വെക്കുക കേട്ടോ. ഇത് എത്ര കിലോയുടെ ഉരുളി വേണേട്ടോ? ഇരുന്നൂറോ നൂറോ? നൂറിൻ്റെ ഉരുളിയായിട്ട് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചക്ക രണ്ടായിട്ടാണ് വരട്ടിയെടുക്കാൻ പോകുന്നത് കേട്ടോ. ഒന്നിലാവില്ല, നമ്മൾ വിചാരിച്ച എല്ലാ ചക്കയും കൂടെ എടുത്ത് ഒന്നിൽ തന്നെ ചെയ്യാമെന്നാ. ചക്ക അധികമുണ്ട്. അപ്പോൾ ഇതൊന്ന് വരട്ടിയിട്ട് ചക്കയും കൂടെ ആയതുകൊണ്ട് നന്നായിട്ട് ഇളക്കിയില്ലെങ്കിൽ അത് നാശമായി പോവില്ലേ. അപ്പോൾ രണ്ടായിട്ട് ചെയ്യുവാണേ.
പാത്രം ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിൽ വേഗം പിടിക്കാതിരിക്കാനായിട്ടാണ്. ആദ്യത്തെ സമയത്ത് ചക്ക നമ്മൾ അരച്ചത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇളക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരാൾ തന്നെ ഇളക്കിയാലും നമുക്ക് ഈസി ആയിട്ട് ഇളക്കാം കേട്ടോ. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇതൊന്ന് ഒന്ന് മുറുക്കായി വരും. ആ സമയത്താണ് നമുക്ക് കുറച്ച് ഇളക്കാൻ ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ വലിയ കുഴപ്പമില്ല. തിളച്ച് തുടങ്ങുമ്പോഴത്തേക്ക് രണ്ടുപേരൊക്കെ നിന്ന് ഇളക്കേണ്ടി വരും.
തിളച്ച് തുടങ്ങിയിട്ടപ്പോൾ അപ്പോൾ തെറിക്കുന്നുണ്ട്, മേത്തൊക്കെ തെറിക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് വിട്ട് നിന്നിട്ട് ചെയ്യുവാണേ. അപ്പോൾ വലിയ ചട്ടകമാണ് സൈഡിലൊക്കെ പിടിക്കാതിരിക്കാനായിട്ട് ചെറിയ ചട്ടകം വെച്ച് അമ്മായി ഒന്ന് സൈഡ് വഴി ഇളക്കിയും കൊടുക്കുന്നുണ്ട്.
തിളച്ച് തെറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൗണ്ട് കേട്ട് തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ശർക്കര ഒഴിക്കണം. ഇതിപ്പോൾ നല്ല തീയും പുകയും ഒക്കെയാണേ. ശർക്കര ആയിട്ടുണ്ടേ. അപ്പോൾ അത് അരിക്കുക, കുറേ അഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അരിച്ചിട്ട് വേണം. ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര ഇതിലോട്ട് അരിച്ച് വെച്ച ശർക്കര ഒഴിച്ചു കൊടുക്കുകയാണേ.
ശർക്കര ഒഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ഏലക്കാപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. കുറച്ചധികം ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട്. ചക്കയുടെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ജീരകപ്പൊടി ഇനി ചേർക്കണം. ഇപ്പോൾ ഏലക്കാപ്പൊടി ചേർക്കണ്ട. ചട്ടകത്തിന് നിന്ന് വിട്ട് വരുന്നൊരു പരുവാണ്. ഇതിപ്പോൾ ആയിട്ടില്ല. ഒരു മൂന്ന് നാല് മണിക്കൂർ നന്നായിട്ട് ഇളക്കി നല്ല തീയിൽ നമ്മളൊന്ന് വരട്ടി. അത് കഴിഞ്ഞിട്ട് തീ കുറച്ച് വരട്ടുവാണേ. ആ സമയത്ത് വെളിച്ചമൊന്നും ഉണ്ടായിരുന്നില്ല, എന്ന് വെച്ചാൽ വീഡിയോ എടുക്കാനുള്ള വെളിച്ചം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറും കൂടെ നന്നായിട്ട് തീ കുറച്ച് വരട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതായി കഴിയുമ്പോൾ ഞങ്ങൾ നന്നായിട്ടൊരു വെള്ളമൊന്നും ഇല്ലാത്തൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റിയെടുത്ത് വെച്ചു. പിന്നെ പിറ്റേ ദിവസം ബാക്കിയുള്ള ചക്ക വെട്ടി വൃത്തിയാക്കി നാളെ ബാക്കിയുള്ളതും കൂടെ വരട്ടിയെടുക്കണേ. ഇനി കുറച്ച് സമയം കൂടെ, ഒരു മൂന്ന് മണിക്കൂറും കൂടെ മൂന്നാല് മണിക്കൂറും കൂടെ ഇനി വരട്ടിയാലേ ഇതാവത്തുള്ളേ. പിറ്റേ ദിവസം നമ്മൾ ചക്ക വരട്ടിയതും കുറച്ച് എടുത്താട്ടോ ഇത്. നമുക്കിതുകൊണ്ട് കുറച്ച് ചക്ക അട ഉണ്ടാക്കിയാലോ.
അപ്പോൾ നമ്മൾ ചക്കയുടെ ഉണ്ടാക്കാനായിട്ടേ നമ്മൾ ചക്ക വരട്ടി വെച്ചത് കുറച്ചെടുത്തു കേട്ടോ. അതിലോട്ട് ചൂട് വെള്ളം ഒഴിക്കുന്നുണ്ട്, കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് വെച്ച ചക്ക അതാ കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിത് മാവിലോട്ട് ചേർക്കാവേ. നന്നായിട്ട് വറുത്തെടുത്ത റവയാണേ. അതിലോട്ട് നമ്മൾ ഈ ചക്ക ചേർക്കുക. ആവശ്യത്തിന് തേങ്ങയും, അത് ചിരകിയ തേങ്ങയാണ് എടുക്കുന്നത്. കുറച്ച് തേങ്ങ കൊത്തും എടുക്കുന്നുണ്ടേ. ആവശ്യത്തിന് തേങ്ങയും കുറച്ച് തേങ്ങാ കൊത്തും കൂടി എടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് ജീരകവും കൂടി ചേർക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി നമ്മൾ ചക്ക വരട്ടുമ്പോൾ തന്നെ ചേർത്തേക്കുന്നതുകൊണ്ട് ഇപ്പം ഏലക്കാപ്പൊടി ഇടുന്നില്ല, ജീരകം മാത്രമേ ഇടുന്നുള്ളേ. ഒരു നുള്ളു ഉപ്പും കൂടി ഇടുന്നുണ്ട്. എല്ലാം കൂടി ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാവേ. എല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടേ. കുറച്ച് വെള്ളം ഒരു ഇച്ചിരി പൊടിക്കധികം നനച്ച് വെച്ചാലും കുഴപ്പമില്ല. പിന്നെ ഒരു പത്ത് മിനിറ്റ് വെക്കുകയും വേണേ. റവ കുറച്ച് വെള്ളം അധികം വലിച്ചെടുക്കും. അപ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര ടൈറ്റാകും, ഹാർഡായി പോകും കേട്ടോ ചക്കയുടെ. കുറച്ച് നേരം ഇങ്ങനെ വെച്ച് ഒന്ന് കുതിർന്നതിന് ശേഷം മാത്രം അടുപ്പത്ത് വെക്കുക.
അപ്പോൾ എടനയില കുമ്പിൾ കുത്തിയിട്ട് നമ്മൾ ചക്ക മാവ് ദാ ഉള്ളിലേക്ക് വെക്കുവാണേ. എല്ലാം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിപ്പം നല്ല തരിയുള്ള പുട്ടുപൊടിയില്ലേ, അത് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ മയം തോന്നുന്നതും കുറച്ചുകൂടെ ടേസ്റ്റ് തോന്നണതും റവ ചെയ്യുമ്പോഴാണ്. നമുക്ക് ഓരോരുത്തർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന ഏതാണെന്ന് വെച്ചാൽ അതിൽ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. എനിക്ക് റവയുടെ ആ ടേസ്റ്റ് ഇഷ്ടമാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ മയമുണ്ടാവും, നല്ല മയമായിരിക്കും. എന്നാൽ ഈ വെട്ട് കേക്ക് പോലത്തെ അങ്ങനത്തെ ഭക്ഷണം കേക്കൊന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. റവയുടെ എനിക്ക് ഒരു രുചിയും തോന്നാറില്ല. മയം ഉള്ളതുകൊണ്ടാണ് ഇത് ഇഷ്ടം. അരിപ്പൊടിനെക്കാട്ടി നന്നായിട്ട് തോന്നാറുണ്ട്. ഇപ്പോൾ കുമ്പിൾ കുത്തിയിട്ട് ഓരോ ചക്ക അടുപ്പത്ത് വെക്കുകയാണേ. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചു കേട്ടോ. എടനയില ആവി കയറിയിട്ടേ നല്ലൊരു മണം ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ലാസ്റ്റത്തെയാണ് അതും കൂടെ വെച്ച് ഞാൻ അടച്ച് വെക്കട്ടെ. ഇപ്പോൾ കുറച്ച് നേരം ആയിട്ടോ നന്നായിട്ട് തീയൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. ആവി നന്നായിട്ട് വന്നിട്ടുണ്ട്, വെന്തിട്ടുണ്ടാവും. വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടുക്കാവേ ഇനി. നന്നായിട്ട് വെന്തിട്ടുണ്ടേ. നല്ല മയമുണ്ട്, നല്ല സോഫ്റ്റായി. ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. ചൂടോടുകൂടി കഴിക്കുന്നതാണ് നല്ലത്. ചക്കവരട്ടിയും നന്നായിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ചെറിയൊരു നെയ്യുടെയും പിന്നെ ഏലക്കയുടെയും ജീരകത്തിൻ്റെയും നല്ലൊരു മണമുണ്ട് കേട്ടോ. ചക്കയുടെയും വരട്ടിയെടുക്കുമ്പോൾ നല്ലൊരു മണമല്ലേ, ഇതുണ്ട്. പിന്നെ റവ കുറച്ച് മൂപ്പിച്ചുകൊണ്ട് ഇതും മൂപ്പിച്ചുകൊണ്ട് റവ ഒട്ടും തമ്മിൽ ഒട്ടിയിട്ടില്ല കേട്ടോ. നന്നായിട്ട് വിട്ട് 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 വിട്ടായിരിക്കണേ. മൂപ്പിച്ച റവയുടെ ഒരു ചെറിയൊരു വേറൊരു മണമുണ്ട്. റവ മൂത്ത് വരുമ്പോൾ ഒരു മണമില്ലേ, ആ മണം ചെറുതായിട്ട് ചക്കയിടയ്ക്ക് ഉണ്ടാവും കേട്ടോ. പാകത്തിന് വറക്കുവാണെന്നുണ്ടെങ്കിൽ ആ റവയുടെ മണം ഉണ്ടാവില്ല, ചക്കയുടെ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് എടനയുടെ മണം എല്ലാം ഉണ്ട്.
ചക്ക വരട്ടി നമ്മളെല്ലാം കുപ്പികളിലാക്കിയിട്ടോ, എന്നിട്ട് സീലും കൂടെ ചെയ്തു, സീൽ ചെയ്ത് വെച്ചേക്കുവാണിത്. അപ്പോൾ ഇനി കാറ്റ് കയറുമൊന്നുമില്ല കേട്ടോ, എയർ കയറുമൊന്നുമില്ല. നല്ല സീലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആദ്യം വിചാരിച്ചിരുന്നത് നമ്മൾ അയൺ ബോക്സൊക്കെ വെച്ച് സീൽ ചെയ്യും, പക്ഷേ അതിനെക്കാട്ടിയും കുറച്ചുകൂടെ നല്ലത് ഫുഡ് പ്രോഡക്റ്റ് ആകുമ്പോൾ അല്ലാതെ സീലിംഗ് മെഷീൻ വെച്ച് തന്നെ സീൽ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെ നമ്മൾ സീലിംഗ് മെഷീൻ എടുത്തിട്ട് സീലിംഗ് മെഷീൻ വെച്ചിട്ടാണ് കേട്ടോ ഇത് മൊത്തം സീൽ ചെയ്തിരിക്കുന്നത്. ഒരു നൂറ് കുപ്പിയുടെ മുകളിലുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടെ എടുത്ത് വെച്ചതാണ്. സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
നമ്മൾ ചക്ക വരട്ടിയുടെ ചെറിയൊരു സ്റ്റിക്കറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വെറുതെ സിമ്പിളായിട്ട് ചെയ്തതാണ്, പ്രത്യേകിച്ച് അങ്ങനെ കാര്യമായിട്ടുള്ള നമ്മൾ ഭയങ്കര ആലോചിച്ച് പ്ലാൻ ചെയ്ത് അങ്ങനെയൊന്നുമല്ല. ജസ്റ്റ് സിമ്പിളായിട്ടുള്ള ഒരു ചക്ക വരട്ടിയുടെ സ്റ്റിക്കർ ചേട്ടനോട് ഞങ്ങൾ കടയിൽ പറഞ്ഞു. ആ ചേട്ടൻ ആ ചേട്ടൻ്റെ ഇഷ്ടത്തിനൊരു മോഡൽ അയച്ചു തന്നു. ആ ശരി മതി, അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് നമ്മൾ അങ്ങനെയൊന്നും കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോ നമ്മളാ ചക്ക വരട്ടി ഉരുളിയിൽ വെച്ചിട്ട് ചക്കയട ഉണ്ടാക്കാൻ നേരത്തെ ഉരുളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ടാട്ടോ അയച്ചു കൊടുത്തത്. അതേ ഫോട്ടോ ആണ് ഇതിൽ വെച്ചിരിക്കുന്നത്. അത്ര തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ നമ്മുടെ പേര് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ, നമ്മുടെ ഒരു വെബ്സൈറ്റിൻ്റെ പേരൊക്കെ ആയിട്ട്, വെബ്സൈറ്റ് അല്ല, നമുക്കൊരു പേജിൻ്റെ പേരൊക്കെ ആയിട്ട് വേണമല്ലോ. ഫുഡ് പ്രോഡക്ട്സ് ഒക്കെ നമ്മൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ പ്രൊഡക്റ്റ് എന്തായാലും സെയിൽ ചെയ്യുന്ന സമയത്ത് കുറേ ആലോചിച്ചു, കുറേ പേരുകളൊക്കെ നമ്മൾ നോക്കി. ഏത് പേരെടുത്താലും ആരേലൊക്കെ ഇട്ടിട്ടുള്ള പേരായിരിക്കും. എങ്ങനെ തപ്പിയിട്ട് നമുക്കൊരു പേര് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവസാനം നമ്മൾ വിചാരിച്ചു എന്നാൽ നമുക്കൊരു പോസ്റ്റ് ഇടാം, നമുക്കിങ്ങനെ ചെയ്യുന്നതാണ്, അപ്പോൾ ഒരു പേരുകൾ ഒരുപാട് വരുമല്ലോ, അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യാമല്ലോ എന്ന് വെച്ച് പോസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ എങ്ങനെയായാലും ആര് നമുക്ക് കോമൺ ആയിട്ട് ആ ഒരു പേര് പറഞ്ഞാലും അത് ആരേലൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ആരേലും ഇട്ടിട്ടുണ്ട്. അപ്പം പിന്നെ അവസാനം വേണ്ട, നമുക്ക് അവസാനം ഞങ്ങളൊരു പേരിലെത്തി. പേരെന്താണെന്ന് വെച്ചാൽ നീലക്കാച്ചിൽ എന്നാണ് കേട്ടോ നമ്മുടെ പേജിൻ്റെ, അല്ലെങ്കിൽ നമ്മൾ നാളെ ഒരു വെബ്സൈറ്റ് തുടങ്ങുകയാണെങ്കിൽ അതിൻ്റെ പേര്, അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ പേര് നീലക്കാച്ചിൽ എന്നാണ്. നീലക്കാച്ചിൽ ഇടാനുള്ള കാരണം എന്താണെന്ന് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. നീലക്കാച്ചിൽ ഇടാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ നീലക്കാച്ചിൽ പറിക്കുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ നീലക്കാച്ചിൽ നമ്മുടെ വീഡിയോയിൽ കാണിച്ചപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ ഒരുപാട് പേർക്ക് പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലായത് ഈ നീലക്കാച്ചിൻ്റെ ഒരു വീഡിയോ എടുത്ത സമയത്താണ് കേട്ടോ. നമ്മൾ നോർമലായിട്ട് നമ്മുടെ പറമ്പിലുള്ളൊരു കാച്ചിൽ, നീലക്കാച്ചിൽ നമ്മൾ പറയുന്നു. അപ്പം നീലക്കാച്ചിൽ പോയി പറിക്കുന്ന സമയത്ത് ഒരുപാട് പേര് ഒരുപാട് പേരെന്ന് വെച്ചാൽ എത്ര പേരായിരുന്നു എന്നോട് ചോദിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, എനിക്ക് വിത്ത് തരാമോ എന്നൊക്കെ ഉള്ളത്. നമ്മൾ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രം രണ്ടോ മൂന്നോ ചോട് മാത്രം നട്ടിരുന്നൊരു കാച്ചിലാണ്. നമുക്കത് വിത്ത് കൊടുക്കാനായിട്ടുള്ള ഒരു വഴിയില്ല. കാരണം വെച്ചാൽ നമ്മളത് പറിച്ച് പുഴുങ്ങി കഴിച്ചിട്ടാണല്ലോ വീഡിയോ ഇടുന്നത്. വിത്ത് ചോദിച്ചാൽ വിത്ത് കൊടുക്കാൻ വിത്തില്ല. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വിത്ത് കൊടുക്കാനായിട്ട് നമുക്ക് കുറച്ച് വിത്ത് നടാമെന്ന് പറഞ്ഞ് പിന്നെ അടുത്ത പ്രാവശ്യം ഉണ്ടായപ്പോൾ അതിൽ കുറേ വിത്തുകൾ നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പറമ്പിലെ പണി ഹിറ്റാച്ചി കയറ്റുകയൊക്കെ ചെയ്തപ്പോൾ അത് മൊത്തം പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വർഷം കുറേ നട്ടിട്ടുണ്ടോ നീലക്കാച്ചിൽ. അപ്പോൾ അവസാനം വെറുതെ ഇങ്ങനെ പറഞ്ഞ കേട്ടോ, നമുക്ക് നീലക്കാച്ചിൽ നടുതാകുമ്പോൾ ആരും ഇട്ടിട്ടുണ്ടാവില്ലല്ലോ, നമുക്കൊരു ബിസിനസ് ഇങ്ങനെ ഒരു ഇത് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ബിസിനസ് ഐഡിയ വന്നതും, അല്ലെങ്കിൽ ഇത് ഒരുപാട് പേർക്ക് നമ്മുടെ ഇവിടുത്തെ പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെന്നൊക്കെ മനസ്സിലായതും എല്ലാം ഈ നീലക്കാച്ചിലിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോഴാണ്. നമുക്ക് നീലക്കാച്ചിൽ തന്നെ ഇട്ടാലോ എന്ന് നമ്മളതൊക്കെ ഒഴിവാക്കി, ജസ്റ്റ് വെറുതെ പറഞ്ഞങ്ങ് ഒഴിവാക്കി വിട്ടു. പക്ഷെ കറങ്ങി തിരിഞ്ഞ അവസാനം അതിൽ തന്നെ എത്തി. ചക്കവരട്ടി ഉണ്ടാക്കുക എന്ന് പറയുമ്പോഴേ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും അല്ലല്ലോ. അപ്പോൾ നമ്മൾ ചെറിയ റേറ്റിന് കൊടുക്കാന്നൊക്കെയാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. നമ്മൾ വലിയ കാര്യമായിട്ട് ഇതിനെപ്പറ്റി അറിയത്തില്ലല്ലോ, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമല്ലേ. ചക്ക കൊണ്ടുവരിക, കൊണ്ടുവന്നിട്ട് വരട്ടുക, കൊടുക്കുക, അപ്പം അങ്ങനെ വിചാരിച്ചുള്ളൂ. വേറെ കാര്യങ്ങളെപ്പറ്റി ഒന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ചക്ക കൊണ്ടുവരാൻ തന്നെ നമുക്ക് ഒരുപാട് ദിവസങ്ങളെടുത്തു. പല സ്ഥലങ്ങളിൽ പോയിട്ട് ചക്കകൾ കൊണ്ടുവരുമായിരുന്നു ചെയ്തത്. പിന്നെ കൊണ്ടുവന്ന് വെട്ടി വൃത്തിയാക്കുക, അപ്പോൾ അങ്ങനെ ചക്കച്ചോളയാക്കുക, പിന്നെ വരട്ടുക. വരട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ആറേഴ് മണിക്കൂറോളം എടുത്തു. നമ്മൾ വീട്ടിലൊരു ഇച്ചിരി ചെയ്യുന്ന പോലെ ആയിരുന്നില്ല കേട്ടോ, നമ്മൾ ആ പ്രതീക്ഷിച്ച പോലെ ആയിരുന്നില്ല. നമ്മൾ കുറേ ചെയ്യുന്ന സമയത്ത് ഒരുപാട് സമയമെടുത്തു. പിന്നെ അത് ചെയ്തെടുക്കാനും നല്ല ബുദ്ധിമുട്ടായിരുന്നേ. ചക്ക എന്ന് പറയുമ്പോൾ പത്തൊൻപത് ചക്കയോളം ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറേ നമുക്ക് കിട്ടാത്തതുകൊണ്ട് കിട്ടിയത് അങ്ങനെയൊക്കെ ഉണ്ട്. ചിലത് മൂപ്പ് കുറവൊക്കെ ആയിട്ട് നമുക്ക് കളയേണ്ടി വന്നിട്ടുണ്ട്. നല്ല പഴുത്ത ചക്ക നല്ലത് നോക്കി മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. പിന്നെ ഏലക്ക നല്ലൊരു ഒരുപാട് ഏലക്ക ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചക്ക വരട്ടി എന്ന് പറയുമ്പോൾ അതിനൊരു മണമൊക്കെ വേണമെങ്കിൽ ഏലക്ക വേണമല്ലോ. അപ്പോൾ നന്നായിട്ട് ഏലക്ക ഇട്ടിട്ടുണ്ട്. പിന്നെ ശർക്കര, അതൊക്കെയാണ് കൂടുതൽ ഇതിൽ വന്നേക്കുന്നത്. പിന്നെ പണി അത്യാവശ്യം നല്ല പണിയും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ മൈൻഡിലില്ലാത്തൊരു കാര്യമായിരുന്നു കേട്ടോ പാക്കിങ്ങിനുള്ള ബോട്ടിൽ, ഈ സംഭവങ്ങളൊക്കെ. ഇതൊന്നും പറ്റി ചിന്തിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ ആക്കി വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല റേറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെന്ന് വെച്ചാൽ ഒരുപാട് റേറ്റൊന്നുമല്ല, നമുക്ക് വന്ന റേറ്റ് അതൊന്ന് കൂട്ടിയിട്ട് ആ ഒരു റേറ്റിനാണ് തീരുമാനിച്ചേക്കുന്നത്. ഏകദേശം കറക്റ്റ് അങ്ങോട്ട് ഫിക്സ് ചെയ്തിട്ടില്ല കേട്ടോ, അത് ഞാൻ റേറ്റ് പറയാത്തത്. പിന്നെ നമുക്ക് എന്തായാലും നമ്മൾ വീഡിയോ ഇടുമ്പോഴത്തേക്ക് നമ്മളത് തീരുമാനിച്ചിട്ടുണ്ടാവും. ഈ കൊറിയർ ചാർജും കൂടെ വരുന്നതുകൊണ്ടേ അതെങ്ങനെയാണ് അപ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ടേ. അപ്പം ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ ഇപ്പോൾ സ്ക്രീനിലായിട്ട് കൊടുക്കാം കേട്ടോ. ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, ഡീറ്റെയിൽസൊക്കെ അതിലുണ്ടാവും കേട്ടോ. ഓർഡർ ചെയ്യാനുള്ളതൊക്കെ ആയിട്ട് ഇത് ഫുള്ളൊന്ന് ഒട്ടിക്കട്ടെ. ഞാൻ ഇപ്പം ഒന്ന് ഒട്ടിച്ച് തീരുമോയെന്ന് എനിക്കറിയില്ല, ഓരോന്നും പറിച്ച് പറിച്ച് ഒട്ടിക്കാൻ. വീഡിയോ എടുത്തു തരുന്ന ഉണ്ണിയേട്ടനും കൂടെ ഒന്ന് സഹായിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വാങ്ങണേ. അപ്പോൾ നമ്മുടെ ബ്രാൻഡിൻ്റെ പേര്, ബ്രാൻഡ് എന്നൊക്കെ പറയാമോ, നീലക്കാച്ചിൽ എന്നാണ് കേട്ടോ. പിന്നെ ചക്ക വരട്ടി, അത്രയേ ഉള്ളൂ.